സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തയാഴ്ച 1600 രൂപയും നവംബർ ആദ്യം തന്നെ 3200 രൂപയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നവംബറിൽ പ്രഖ്യാപിക്കുമെന്നുറപ്പായതോടെ അതിനു മുന്നോടിയായി സംസ്ഥാന സർക്കാർ ജനകീയ പ്രഖ്യാപനങ്ങൾക്കൊരുങ്ങുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം, അതോടൊപ്പം ക്ഷേമ പെൻഷൻ തുകയിൽ വർധന, കൂടാതെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള DA കുടിശ്ശിക വിതരണം, സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം തുടങ്ങിയവയാണ് പ്രധാനമായും സർക്കാർ പ്രഖ്യാപിക്കുന്നതിനായി പരിഗണിക്കുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ച നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെങ്കിലും LDF പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള നീക്കത്തിലാണ് സർക്കാർ. സർക്കാരിന് ഇനി 6 മാസം കൂടിയേ കാലാവധിയുള്ളൂ. അടുത്ത മാസം നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും തിരിച്ചടിയുണ്ടാകുമെന്നതിനാൽ കൂടുതൽ പേർക്ക് ഗുണം ലഭിക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുവാനാണ് സർക്കാർ നീക്കം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷൻ തന്നെയാണ്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിച്ചു വരുന്നത്. ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ 2500 ആകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നിലവിലെ സാമ്പത്തിക സ്ഥിതി വലിയ വർധനയ്ക്ക് അനുവദിക്കുന്നില്ല എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയിലേക്ക് ഉയർത്തുവാനാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. ഇത് ഒക്ടോബർ അവസാനം തന്നെ അല്ലെങ്കിൽ നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. തുടർന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 500 രൂപ കൂടി വർദ്ധിപ്പിച്ച് അത് 2500-ലേക്കും എത്തിച്ച് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചുവെന്ന് വരുത്തുവാനുള്ള ശ്രമവും ഉണ്ടായേക്കും. ക്ഷേമ പെൻഷനുകൾക്കായി കഴിഞ്ഞ 4.5 വർഷത്തിനിടെ 43,000 കോടി രൂപ ചിലവഴിച്ചതായി ധനമന്ത്രി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷനോടൊപ്പം സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവയുടെ DA കുടിശ്ശികയുടെ കാര്യത്തിലും സർക്കാർ അനുകൂല നടപടി പ്രഖ്യാപിക്കും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റിൽ 2000 കോടി ചിലവഴിച്ച് ഒരു ഇൻസ്റ്റാൾമെന്റ് DA കുടിശ്ശിക 3% അനുവദിച്ചിരുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നിരവധി DA ഇൻസ്റ്റാൾമെന്റുകൾ കുടിശ്ശികയായിരുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഒരു ഇൻസ്റ്റാൾമെന്റ് കൂടി നൽകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ 12ാം പേ റിവിഷൻ കമ്മീഷൻ രൂപീകരിക്കാതെ സെക്രട്ടറി തല കമ്മിറ്റി വഴി നടപ്പാക്കുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിനു മുൻപ് ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നത് വോട്ടർമാരുടെ പിന്തുണ വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. സർക്കാർ അനുകൂല സർവീസ് സംഘടനകൾ വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത് ഈ പ്രഖ്യാപനങ്ങൾക്ക് മുന്നോടിയായിട്ടാണെന്നാണ് വിലയിരുത്തൽ. ഈ നടപടികൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. എങ്കിലും ക്ഷേമപ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ നിലപാട്. നവംബർ 1-നാണ് കേരളപ്പിറവി ദിനം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഈ ബമ്പർ നടപടികൾ ഔദ്യോഗികമായി സർക്കാർ ഒക്ടോബർ അവസാനമോ കേരളപ്പിറവി ദിനമായ നവംബർ 1-നോ പ്രഖ്യാപിക്കുമെന്നാണ് പ്രമുഖ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നവംബർ മാസത്തിലാണ് നടക്കുന്നത് എന്നതിനാൽ ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ തന്നെയായിരിക്കും സർക്കാർ വിതരണം ചെയ്യുക.
എന്നാൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപായി തന്നെ ഇനിയും നൽകുവാനുള്ള ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം നവംബറിൽ ഉണ്ടാകുമെന്ന് ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചേക്കും. കുടിശ്ശിക വിതരണ തീയതി നേരത്തെ പ്രഖ്യാപിച്ചാൽ പിന്നീട് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനങ്ങളും ചട്ടങ്ങളും നിലവിൽ വന്നാലും കുടിശ്ശിക തുക നൽകുന്നതിന് സർക്കാരിന് തടസ്സം നേരിടുകയില്ല. അതിനാൽ നവംബറിൽ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുകയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് 3200 രൂപ പെൻഷനായി ലഭിക്കുവാനാണ് സാധ്യത കൂടുതൽ. ഇതാദ്യമായല്ല, ഇതിനു മുൻപും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളും നിയമസഭാ തിരഞ്ഞെടുപ്പുകളും വരുന്നതിന് മുൻപായി ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരികയും കുടിശ്ശിക അടക്കം വിതരണം നടക്കുകയും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ഇത്തവണയും അതൊക്കെ ആവർത്തിക്കുന്നത് സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വരുന്ന എല്ലാ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.